എല്ലാവർക്കും നമസ്കാരം. കണ്ടില്ലേ, ഇന്ന് ഞാൻ ഇതേ രീതിയിലൊരു മീൻ, അതായത് കോര മീൻ ചെങ്കലവ വെട്ടി കറി വെച്ചിരിക്കുകയാണ്. വെട്ടുന്നതും കാണിക്കുന്നുണ്ട്. ഇത് വെട്ടുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മക്കൾ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു ഈ മീൻ വെട്ടുന്നത്, കോരമീൻ ചെറിയ ചെങ്കലവ അല്ലെങ്കിൽ മഞ്ഞക്കോര വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് വെട്ടിയാണ്. അപ്പോൾ ചീനിയും ഇത് വെട്ടി കറി വെച്ചു. അപ്പോൾ ഈ കറിയും ചീനിയും കൂട്ടി കഴിക്കുകയാണ്. അപ്പം വേറെ കറിയൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചീനി കഴിക്കുമ്പം നമ്മൾ സാലഡ് കൂടുതൽ കഴിക്കും കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുകയാണ്. അപ്പം നമുക്ക് ഈ മീൻ വെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, വെട്ടി കറി വെക്കുന്നത്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഈ ചീനിയുടെ കൂടെ ഈ മുളക് കറി കൂട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ മീൻ വെട്ടി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മക്കളെ. അപ്പം വീഡിയോയിലേക്ക് പോകാം.
ദേ ദാണ്ട് ഈ മീൻ എടുക്കുകയാണ് ഞാൻ. പുതിയ കത്രിക വാങ്ങിച്ചായിരുന്നു കേട്ടതാ. അപ്പോൾ കത്രിക വെച്ച് ഇതിൻ്റെ ചിറകൊക്കെ കണ്ടിക്കാൻ ഇങ്ങനെ. എനിക്കിത് വശമില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ ഈ കത്രിക ഉപയോഗിക്കുന്നത്. പക്ഷേ നല്ല സൂപ്പറാണ് ഇങ്ങനെ കണ്ടിക്കാൻ കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു നല്ല സൂപ്പറാണ്. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം കത്രികയും പിച്ചാത്തി എടുക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെ കണ്ട് ഈ ചിറകാണ്ട് ഇങ്ങനെ കണ്ടിക്കും. എന്നിട്ട് നമുക്ക് തല വേണമെങ്കിൽ കണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കയറ്റി ഇതിൻ്റെ ഇത്രയും ഭാഗം വെച്ച് മുറിച്ചാണ്ട് ഇങ്ങനെ എടുക്കുന്നത് കണ്ടില്ലേ. ഇതാ പിന്നെ ആണ്ട് ഇവിടവും കൂടെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നമ്മളാണ്ട് വയറൂടെ അങ്ങ് വേണ്ട നമുക്ക് കേട്ടോ. ഇങ്ങനെ തന്നിട്ടുണ്ട് കൈ കൊണ്ടാണ് ഇങ്ങനെ ഇതങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ഒന്നി ചെതമ്പിലാണ്ട് ഇങ്ങനെ ആക്കും നമ്മൾ. ഞാൻ വെട്ടുന്ന രീതിയാന്നേ. കണ്ട് ഇങ്ങനെ കാണിക്കും. എന്നിട്ട് നമ്മളിതിൻ്റെ വാല് തണ്ടിതേ രീതിയിൽ ഇവിടെ കത്രിക ഉപയോഗിച്ച് വേണേൽ കട്ട് ചെയ്യാൻ. ഇങ്ങനെ കണ്ടില്ലേ, എളുപ്പമാണ്, സൂപ്പറായിട്ടുണ്ട് കത്രിക കേട്ടോ. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിച്ചു തരാം. ചെറിയ മീനാണ്, ചെറിയ മീൻ വെട്ടാനാണ് പാട്. അപ്പം ദാണ്ട് ഇതും ചിറക് താണ്ട് ഇതേ രീതിയിൽ നമ്മളിങ്ങ് വെട്ടും. അല്ലെങ്കിൽ നമ്മുടെ പിച്ചാത്തി വെച്ചാകുമ്പോൾ ഞാൻ ദാണ്ട് ഇങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ, കണ്ട് ഇതേ രീതിയിൽ പിച്ചാത്തി കത്തി ഇല്ലാത്തവർക്ക് കണ്ട് ഇതേ രീതി വെട്ടാം. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് നമ്മൾ തല കളയുന്നതിന് മുമ്പാണ് ഇങ്ങനെ ചെതമ്പലെടുക്കാം. ഇതേ രീതിയിൽ കണ്ടില്ലേ, ഇതേ രീതിയിൽ ചെതമ്പലെടുക്കാം. പിന്നെ നമ്മൾ കത്രിക ഇല്ലാത്തവരാണ്ട് ഇങ്ങനെ കണ്ട നല്ല മുറിയുന്ന പിച്ചാത്തുന്നതാണ് നമ്മുടെ തല കണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടിച്ചെടുത്തിട്ട് ഇവിടെ പള്ള കളഞ്ഞിട്ടുണ്ട നമ്മളിങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ആക്കി നമുക്ക് വെട്ടിയെടുക്കാം. ഇത് ഒന്നുകൂടെ ഞാൻ കത്തിയില്ലാത്തവർക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. ഈ ചിറകണ്ട് ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ വെട്ടും. ഞാനിങ്ങനെയായിരുന്നു വെട്ടുന്നത്. ഇപ്പോഴാണ് ഞാൻ കത്രിക വാങ്ങിച്ചത്. കണ്ടോ, ഇതേ രീതിയിൽ കണ്ടില്ലേ? കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയിട്ട് നമ്മൾ ഒന്നീ തന്നെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെട്ടുമ്പം ചിലപ്പം അളിഞ്ഞൊക്കെ പോവും, ചുളുങ്ങിയൊക്കെ പോകും. നല്ല ഫ്രഷായിട്ടുള്ള മീനാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെ ചെതമ്പലെടുത്താൽ അപ്പം നമ്മുടെ പരിസരത്തോട്ടങ്ങനെ തെറിച്ചും വീഴത്തില്ല. നമ്മുടെ കയ്യിൽ തന്നെ ഇതിൻ്റെ ചെതമ്പായിരിക്കും. നമ്മൾ എന്നിട്ട് കൈ കൊണ്ടാണ് ഇങ്ങനെ വെട്ടി, കണ്ടില്ലേ? ഇതാ ഇതാണ് ഇങ്ങനെ വെട്ടു കൊടുക്കുക. എളുപ്പമാണ് കണ്ടോ. ഇതാ എന്നിട്ടുണ്ട് ഈ പള്ള ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയിട്ട് ഇങ്ങനെ ആക്കി, ഇങ്ങനെ അങ്ങോട്ടാക്കി, കണ്ടോ? അങ്ങനെയാണ്. പിന്നെ ഞാൻ കത്രിക കൊണ്ട് ഒന്നുകൂടെ വെട്ടി കാണിക്കാം. എനിക്ക് കത്രിക ഉപയോഗിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ നമ്മുടെ അമ്മമാരൊക്കെ പഴയ കാലത്ത് വെട്ടിയിരുന്ന രീതിയാണ്. ഇപ്പം പിന്നെ ഈ കത്രിക കൊള്ളാം, ഇതിങ്ങനെ വെട്ടാൻ കൊള്ളാം കേട്ടോ. കണ്ടോ, ഇതേ പറ്റൂ, ഇങ്ങനെ പറ്റൂ. ഇതിൻ്റെ പിന്നെ തലയൊക്കെ വെട്ടാനാണെങ്കിൽ ചതഞ്ഞു പോകും, ചതഞ്ഞാവും കേട്ടോ. പിന്നെ ആണ്ട് വലിയ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെയൊക്കെ കട്ടിക്കാൻ നല്ലതാണ്. ഇപ്പം ചെറിയ മീൻ വെട്ടുമ്പോൾ നമ്മൾ കത്രിക ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നാണ്ട് ഇത് കണ്ടിങ്ങനെ നമ്മൾ ഇതിൻ്റെ ചിറക് ഇങ്ങനെ കളഞ്ഞിട്ടാണ് ഇതേ രീതിയിൽ ഇതാണ്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെയാണ് കേട്ടോ. എന്താണ്ടേ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടം വെച്ച് ഇങ്ങനെ കണ്ടിക്കും. എന്നിട്ടാണെന്നേരം നമ്മുടെ മീനൊന്നും ഉടയത്തില്ല. ഇങ്ങനെ എത്ര പഴുത്ത മീനാണെങ്കിലും നല്ല ഫ്രഷായിട്ടിരിക്കും കണ്ടോ. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ മീൻ വെട്ടുന്നത്. അപ്പോൾ നമ്മൾ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെള്ളത്തിലങ്ങ് മുക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ ഓരോരോ മീനിങ്ങനെ എടുത്ത് നമുക്ക് കത്രിക ഉപയോഗിക്കാത്തവർക്ക് കണ്ട് ഇതേ രീതിയിൽ കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ വെച്ചെടുക്കാം, ഇങ്ങനെ എടുക്കാം. പക്ഷെ അത് പാടാണ്, ഒത്തിരി ഉള്ളത് കൊണ്ട് ഇങ്ങനെ എടുക്കാമെന്നാണ്. കണ്ടില്ലേ, കണ്ട ഇതേ രീതിയിൽ ഇങ്ങനെ എടുക്കാം. എന്നിട്ടിങ്ങനെ ചതമ്പൽ കളയാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ മീൻ വെട്ടുന്നത്, നമ്മളിവിടെ വെട്ടുന്നത്, ഞാൻ വെട്ടുന്നത് കേട്ടോ. കണ്ട ആ രീതി നിങ്ങളെയും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞ മക്കൾക്കാണേ ഷെയർ ചെയ്ത് തന്നാ കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇതാ കണ്ടോ. അപ്പം ഇതേ രീതിയിൽ ഞാനിതെല്ലാം ഒന്ന് വെട്ടിയെടുക്കാൻ പോവാണ്. വെട്ടിയെടുത്തിട്ട് നമുക്ക് കാണാം. അവിടെ ഒരാളൊന്ന് കരയുന്നുണ്ട്. ആ കണ്ടോ, ഒക്കെ കയറുന്നുണ്ട്, അക്ഷമനായിട്ട് കരയുക കണ്ടോ. പിച്ചാത്തിന്റെ എളുപ്പം നമുക്ക് പൊള്ളയെല്ലാം പോയി കണ്ടോ, വയറിലഴുക്കും എല്ലാം കളഞ്ഞ് നമുക്ക് ഇതേ രീതിയിൽ വെട്ടി എടുക്കാം. അവിടെ കത്തിക്കകത്തൊക്കെ ഇങ്ങനെ പറ്റും. അതെല്ലാം നന്നായിട്ട് കഴുകി എടുക്കണം.
അപ്പോൾ മക്കളെ, നമ്മൾ ഈ മീനെല്ലാം ദാണ്ടെ വലുത് നോക്കി എല്ലാം വെട്ടിയെടുത്തു. നമ്മളിനി ഇത് ദാണ്ട് ഈ ഉപ്പ്, കല്ലുപ്പാണിതിട്ട് ഇങ്ങനെ നമ്മൾ റാകുന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതിന് റാകുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച്, കാരണം ഡ്രൈ ആയിട്ടിരിക്കും, വെള്ളമയം ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് തേച്ച് കഴുകി എടുക്കും. അറിയാവുന്നവരൊക്കെ കാണും, അവരൊക്കെ പറയുമ്പോൾ പിന്നെ വലിയ കാര്യമായിട്ട് കാണിച്ചു തരുവാണ് കേട്ടോ. അറിയാൻ വയ്യാത്തവർക്കാണേ മക്കളെ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് റാഗി ഈ വെള്ളം ഒഴിച്ച് നമ്മൾ ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് ഇതുപോലെ ഇതേ രീതിയിൽ റാഗും. എന്നാലേ ഇതിൻ്റെ ഉളുമ്പെന്ന് പറയും കേട്ടോ. ഇതിൻ്റെ എന്നാലേ ഇതിനൊരു രുചി കാണത്തുള്ളൂ, അല്ലെ ഒരു ചൊവയായിരിക്കും. ഇതേ രീതിയിൽ നമ്മൾ ഇങ്ങനെ റാഗിയെടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി നമ്മൾ ഊറ്റിക്കളയും. ഇതാ ഇതേ രീതിയിൽ വെള്ളം ഒഴിക്കും. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട്, ഈ ഉപ്പ് പോവരുതല്ലോ, ഈ പാത്രത്തിലോട്ട് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ ഉപ്പിലിട്ട് തന്നെ വീണ്ടും നമ്മളിങ്ങനെ റാഗും. കണ്ടോ, കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ റാകുന്നെന്നാ പറയുക. റാകുന്നെന്നോ നിങ്ങളൊക്കെ എന്തോ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പം ഇങ്ങനെ പല ആവർത്തി ഇങ്ങനെ നമ്മൾ റാഗി, ഇതിനൊരു കിളുകിളുപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ കിളുകിളുപ്പ് വരും. ആ കിളുകിളുപ്പ് മാറുന്നിടം വരെ നമ്മളിങ്ങനെ റാഗിക്കൊണ്ടേ ഇരിക്കും. പിന്നെ ഉപ്പിട്ടുകൊണ്ട് ഇതിൻ്റെ പുറത്തുള്ള ബാക്കിയുള്ള ചെതമ്പലും എല്ലാം ഇങ്ങ് പോന്നോളും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കഴുകി മൊത്തം ഉപ്പ് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ മീനെല്ലാം നമ്മുടെ അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞ് നല്ല പളപളാന്ന് നല്ല വെളുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മുളക് കറി വെക്കാം. നല്ല ടേസ്റ്റായിട്ട് മുളക് കറി വെക്കാം. കത്തിയെല്ലാം കഴുകി ആണ്ടേ തോർത്താൻ വെച്ചിട്ട് നമുക്ക് ഈ കവറിനകത്ത് ആക്കി സൂക്ഷിച്ച് വെക്കാം. മീൻ വാങ്ങിക്കുമ്പോൾ വീണ്ടും എടുക്കാം. നമുക്ക് മീൻ കറി തയ്യാറാക്കാം. നമ്മുടെ ചട്ടി ചൂടായി. അതിലേക്ക് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്കിനി ഒരു 1/2 ടീസ്പൂൺ ഉലുവായിട്ട് കൊടുക്കാം.
കറിവേപ്പില. എന്നിട്ട് നമ്മളിതിലേക്ക് ചതച്ച ഇഞ്ചി, ചതച്ച് ഇടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും മണവും ഒക്കെ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പച്ചമുളക് ഇടുവാണ്. നമ്മൾ സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഫുള്ളായിട്ട് അങ്ങ് ഇടുക, നമ്മളങ്ങ് എടുത്ത് കളയുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ശരിക്കും കിട്ടത്തുമില്ല. അപ്പോൾ ഇങ്ങനെ ചതച്ചിട്ടാൽ നല്ലൊരു മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഈ ചെറിയ ഉള്ളി അങ്ങോട്ട് കൊടുക്കുവാണേ. ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മസാല കൂട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എന്താണ് ചെറിയ ഉള്ളിയും എല്ലാം വഴന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കിനി ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കിവിടെ കാശ്മീരി മുളക് പൊടി മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളങ്ങിട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് ഇതിനകത്തിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മുടെ ഈ മുളക് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. മൂത്ത് നല്ല മണം വരണം. അപ്പോൾ നമുക്ക് ഇത്രയും മുളക് ഞാൻ ചേർക്കുന്ന നമുക്കിവിടെ പട്ടിക്കൊക്കെ ചോറ് കൊടുക്കാൻ വേണ്ടി അവർക്ക് കറി വേണം. അപ്പോൾ 2 ദിവസം അവർക്ക് ഈ മുളക് കറി വേണം കേട്ടോ. നല്ല തേങ്ങാക്കറി ഒന്നും കൊടുത്താൽ കൂട്ടത്തില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ മീൻ വാങ്ങിച്ചില്ലെങ്കിൽ അവർക്കും കറിയാവുമല്ലോ എന്നോർത്താണ്. അവർക്കൊരു മീനും ഒരു ഈ ചാറും കൂടിയിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുത്താൽ അവത്തങ്ങൾ അങ്ങ് കഴിച്ചോളും കേട്ടോ. അലന്നോടി നടക്കുമല്ലേ. അപ്പം ഇത് മൂക്കട്ടെ കേട്ടോ. നന്നായിട്ട് ഇത് മൂത്ത് വരട്ടെ. നമ്മളവിടെ വെള്ളമൊന്നും എണ്ണയൊന്നും നാണ്ട വാരി കോരി ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് അപ്പം ഇത് നല്ലതുപോലെ നമ്മുടെ ഈ മസാലയും ഈ വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ ചെറിയ ഉള്ളിയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് കൂട്ടി ചേർന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ മസാലയെല്ലാം മൂത്തുണ്ട് കേട്ടോ. ഞാനൊരു മീഡിയം പരുവത്തിലിട്ടാണിത് മൂപ്പിച്ചെടുത്തത്. നമ്മൾ ഇതിലേക്ക് ഇനി നമ്മുടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ തിളച്ച വെള്ളം ആണ്, കുറച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സെറ്റാക്കിയിട്ട് ഇനി ആവശ്യത്തിന് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളമാണേ. ഇതാ തിളയ്ക്കുന്ന കേട്ടോ, കണ്ടില്ലേ? തിളച്ച വെള്ളം ആയതുകൊണ്ടാണ് അങ്ങനെ തിളയ്ക്കുന്നത്. അപ്പം മക്കളെ, നമ്മളിതിലേക്ക് കണ്ടില്ലേ, നമ്മളിതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇതാണ്ടേ ഒരു 2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പുളി ഞാൻ കഴുകി 2 കഷ്ണം പുളിയുണ്ട്. പുളിയില്ല നമുക്കിനി ഇട്ടു. പിന്നെ ഞാൻ ഇത്രയും മസാല എടുത്തതെന്ന് പറഞ്ഞാൽ ഈ 1 കിലോ മീൻ ഞാൻ എടുത്തു. 1 കിലോ ആയിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുത്താണ്. അപ്പോൾ ഇതിലൊരു 2-3 എണ്ണേ മാറ്റി വെച്ചിട്ടുള്ളത് തക്കുടിന് കൊടുക്കാനായിട്ട്. ബാക്കിയെല്ലാം ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ മീൻ അങ്ങ് ഇട്ട് കൊടുക്കത്തിലേക്ക്.
ഈ മീനിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ഇട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തവി ഇട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇതിന് ഉടയുന്ന സൈസ് മീനായത്. അപ്പം നമ്മളിത് ഇങ്ങനെ ചെയ്ത് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മളിത് പിന്നെ തവി ഇട്ട് ഇളക്കാൻ പാടില്ല. നമ്മളിങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുക്കുക.
നമ്മുടെ മീനെല്ലാം കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, ചെയ്ത് സഹായിക്കുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക.